ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും santhwanam പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ santhwanam രണ്ടാം ഭാഗത്തിന്റെ പുത്തൻ പ്രൊമോയിലുണ്ടല്ലോ നമ്മുടെ കല്യാണ ഒരുക്കങ്ങളാട്ടോ. നമ്മുടെ ബാലനും നമ്മുടെ ദേവമകളും എല്ലാവരും കൂടി ഒരുമിച്ച് നമ്മുടെ ഗോമതി മീനാക്ഷി എല്ലാവരും ഉണ്ട്. അവർ സാരിയൊക്കെ എടുക്കാൻ പോകുന്നു. അങ്ങനെ മൊത്തത്തില് പൊടിപൂരം ആഘോഷം തന്നെയാട്ടോ. അപ്പുറത്ത് നമ്മുടെ ഉദയഭാനുവിന്റെ വീട്ടിലാണെങ്കിൽ ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായി. പിന്നീട് എന്താ പറയാ, ഓരോ കടക്കാർ വരുമ്പോഴും നമ്മുടെ ഉദയഭാനു അവരായിട്ട് ഇങ്ങനെ ഒച്ചപ്പാടെടുക്കുന്ന രംഗങ്ങളും അവസാനം നമ്മുടെ ശ്രീദേവി സഹികെട്ട് എല്ലാ സത്യങ്ങളും നമ്മുടെ ആനന്ദിനെ വിളിച്ചു പറയാൻ ഒരുങ്ങുന്നുണ്ട് കേട്ടോ. അതെന്തായാലും നടക്കൂല, മിക്കവാറും അമ്മയും അച്ഛനും പോയി അത് മുടക്കും. നമ്മുടെ ശ്രീദേവി ഇങ്ങനെ കോൾ ചെയ്യാൻ പോകുന്നുണ്ട് നമ്മുടെ ആനന്ദിനോട് എനിക്കെല്ലാം പറയണമെന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ അനിയത്തി ആണ് അത് വന്ന് നമ്മുടെ അച്ഛനെ നമ്മുടെ ഉദയഭാനുവിന്റെ അടുത്തും ഭാര്യയുടെ അടുത്തും വന്ന് പറയുന്നത്. അവര് വേഗം തന്നെ ഓടി നമ്മുടെ ശ്രീദേവിയുടെ അടുത്ത് പോകുന്നുണ്ട്. അപ്പൊ എന്തായാലും ആ കള്ളത്തരങ്ങൾ നമ്മുടെ ശ്രീദേവി പറയാൻ സാധ്യതയില്ല കേട്ടോ. അപ്പുറത്താണെങ്കിൽ നമ്മുടെ മീനാക്ഷിയും ആകാശും തമ്മിൽ പൊരിഞ്ഞടിയാട്ടോ. മീനാക്ഷി പറയുന്നുണ്ട്, ഇപ്പൊ എനിക്ക് മനസ്സിലായി അച്ഛനും അമ്മയും ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനെ കെട്ടണം എന്ന് പറഞ്ഞതിനുള്ള ഒരു കാരണം ഇപ്പോഴല്ലേ എനിക്കെല്ലാം മനസ്സിലായത്, നിങ്ങൾ വെറും വേസ്റ്റ് ആണെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മീനാക്ഷി നമ്മുടെ ആകാശിനെ ഭയങ്കരമായിട്ട് കൊച്ചാക്കുന്നുണ്ട്. അവരുടെ ഇടയിൽ എന്തോ വലിയൊരു പ്രശ്നം തന്നെയുണ്ട് കേട്ടോ. അപ്പുറത്ത് നമ്മുടെ മിത്ര ആര്യൻ, മിത്ര എങ്ങനെയെങ്കിലും നമ്മുടെ ആര്യനെ എല്ലാ അർത്ഥത്തിലും ഭർത്താവാക്കാനുള്ള പല ശ്രമങ്ങളിലും ആട്ടോ. അതിനൊപ്പം നമ്മുടെ മീനാക്ഷി കുറെ ടിപ്സും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനത്തെ കുറച്ച് മനോഹര നിമിഷങ്ങൾ തന്നെയാട്ടോ ഒരു പ്രൊമോയിൽ കാണാൻ സാധിച്ചത്. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്നതിനെ കാണാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.